ഒറ്റ നോട്ടത്തിലെ കാഴ്ചകൾ കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന നിരവധി വീടുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലൊന്ന് പരിചയപ്പെടുത്തുന്നു. എല്ലാവർക്കും സ്വാഗതം. PADINJATTINIയുടെ ചിരകാല സുഹൃത്തും സ്ഥിരം ശ്രോതാവുമായ അഖിലേഷിൻ്റെ വീടാണ്. ദേവമംഗലം എന്നാണ് വീടിൻ്റെ പേര്. കല്ലുകൾ നിറഞ്ഞ ഒരു അരുവിയുടെ തീരത്താണ് കിഴക്ക് ദർശനമായി വീടുള്ളത്. നമ്മുടെ ചാനലിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ വീടും അഖിലേഷിൻ്റേതാണ്. ആളെ പരിചയപ്പെടാം.
ആ, എൻ്റെ പേര് അഖിലേഷ് എന്നാണ്. ഞാൻ ഈ വീട് വെച്ചിട്ട് രണ്ട് മാസം ആവുന്നു. എന്തുവാണ് എലിവേഷൻ എങ്ങനെ ചെയ്യണം, അതിൽ ഓടിൻ്റെ ട്രസ് വർക്ക് എങ്ങനെ ചെയ്യണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ PADINJATTINIയിൽ നിന്ന് എനിക്ക് ആ, ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അഖിൽ എന്ന് പറയും. അവൻ ഇൻസ്പയർ ഹോംസ് എന്നുള്ള ട്രിവാൻഡ്രത്തുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ അവനാണ് എനിക്ക് ഈ വീട് വെച്ച് തന്നത്. ഞാൻ എൻ്റെ
ഗംഭീരമായ തലയെടുപ്പാണ് വീടിന്. കേരളീയ വാസ്തുശൈലിയുടെ നിഴലാട്ടം എവിടെയും കാണാം. വീടിരിക്കുന്ന സ്ഥലത്തിന് ചുറ്റി ഒരു കോമ്പൗണ്ട് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് സുമാർ പത്ത് കിലോമീറ്റർ അകലെ പേയാട് എന്ന സ്ഥലത്താണ് വീടിൻ്റെ ലൊക്കേഷൻ. കോമ്പൗണ്ടിലേക്ക് കയറാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്നൊരു വെഹിക്കിൾ എൻട്രി ആണ്, രണ്ടാമത്തേത് ഒരു ചെറിയ പടിപ്പുര. PADINJATTINIയും അതുപോലെ സമാന ചാനലുകളുമൊക്കെ സ്ഥിരമായി ശ്രദ്ധിക്കുന്നയാളാണ് അഖിലേഷ്. അതുകൊണ്ട് തന്നെ വളരെ മിനിമലിസ്റ്റിക്കായാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിരിക്കുന്ന സ്ഥലമൊഴിച്ച് ബാക്കി ആകമാനം ബേബി മെറ്റലിൽ വിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ മൂന്ന് ഭാഗത്തെയും ചുറ്റുന്ന തരത്തിൽ ഒരു വരാന്ത അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആകെ മൂന്ന് മുഖാരങ്ങളോട് കൂടിയ ഓടുപാകിയ മേൽക്കൂരയാണ് വീടിന്. ഇറയിറക്കത്തിൻ്റെ താഴ്വശത്ത് മനോഹരമായ തൂളിമാനവും കാണാം. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിലനിന്നിരുന്ന നമ്മുടെ തനതായ വാസ്തുശൈലി എത്ര മനോഹരമാണെന്ന് നമ്മെ കാണിച്ചു തരുന്ന ഒരു നിർമ്മിതിയാണിത്. ഒന്നിന് ആയിരത്തി എണ്ണൂറ് രൂപ നിരക്കിൽ വാങ്ങിയ ഫെറോസിമെൻറ്റ് തൂണുകളാണ് മുന്നിലെ മൊകാരത്തെയും മോന്തായത്തെയും ഒക്കെ താങ്ങി നിർത്തുന്നത്. സാധാരണ റെഡ് ഓക്സൈഡിൻ്റെ മാസ്മരികമായ ദൃശ്യഭംഗിയാണ് വീടിനെ ഇത്രയേറെ ആകർഷകമാക്കുന്നത്. ആദ്യമുണ്ടായിരുന്ന ചെറിയ സമ്പാദ്യം കൊണ്ട് ഏഴ് സെൻറ്റ് സ്ഥലം പട്ടണത്തിൽ നിന്ന് ഒരല്പം അകലെ മാറി വാങ്ങി. പിന്നീടാണ് ഈ വീട് നിർമ്മിച്ചത്. വളരെ ശാന്തസുന്ദരമായ നല്ല കാറ്റും വെളിച്ചവുമൊക്കെ സദാ ലഭിക്കുന്ന സ്ഥലമാണ്. വീടിൻ്റെ മുന്നിലായി തൂണുകളുടെ പശ്ചാത്തലത്തിൽ ഒരു വലിയ ഉമ്മറം ഒരുക്കി വെച്ചിരിക്കുന്നു. നീളമേറിയ രണ്ട് പടികളാണ് അതിലേക്കുള്ള ആക്സസ്. ഒരു സ്വപ്നത്തിലെന്ന പോലെയാണ് വീടിൻ്റെ ഉമ്മറത്തേക്ക് കടക്കുക. അവിടെ നിന്ന് ഇരുവശത്തേക്കും നീണ്ടുപോകുന്ന വരാന്ത. ചിലവ് ചുരുക്കുന്നതിനായി വീടിൻ്റെ മുകൾ ഭാഗം അപ്പോളോ സ്റ്റീൽ കൊണ്ട് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. പഴയ ഓടുകൾ വാങ്ങി അതിന് പെയിന്റ് അടിച്ചാണ് മുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുല്യമായ മനഃശാന്തിയും അതുപോലെ സമാധാനവും ലഭിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അത്തരത്തിലുള്ള നിരവധിയായ കുഞ്ഞു വീടുകളുടെ നിരയിലേക്ക് ഒന്നുകൂടി വന്നു ചേർന്നിരിക്കുന്നു. തിരുവനന്തപുരം പോലെ വളരെ വലിയൊരു പട്ടണത്തിനടുത്ത് സ്ഥലം വാങ്ങി വീട് വെക്കുക എന്നത് നിസ്സാര കാര്യമല്ല. കൃത്യമായ പ്ലാനിങ്ങും അതുപോലെ സാമ്പത്തിക അച്ചടക്കവും ഉള്ളവർക്ക് മാത്രമാണ് അത് സാധ്യമാകുക. രണ്ട് പാളി വാതിലാണ് മുന്നിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഗൃഹനാഥൻ്റെ ഡിസൈനിങ് ആണ്. വാതിൽപ്പാളി വലിച്ചടക്കാനായി സിംഹത്തിൻ്റെ വായിൽ നിന്ന് ഊർന്നു കിടക്കുന്ന ഒരു തള സ്ഥാപിച്ചിരിക്കുന്നു. ഇനി ഈ ഉമ്മറ ഭാഗത്തെ ഫോൾ സീലിംഗ് കാണാം. ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ചിലവ് ചുരുങ്ങിയ തരത്തിലുള്ള പി വി സി പാനലിംഗ് ആണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഓടുപാകിയ കേരളീയ വീടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും അതിനെ പ്രശംസിച്ച് സംസാരിക്കുകയും ചെയ്യും. എന്നാൽ സ്വന്തമായ ഒരു വീട് നിർമ്മിക്കുമ്പോൾ എല്ലാവരും കോൺക്രീറ്റ് എന്ന കൺസെപ്റ്റിലേക്ക് പോവുകയാണ് പതിവ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പാരമ്പര്യ ശൈലിയിൽ ഒരു വീട് നിർമ്മിക്കാനാണ് അഖിലേഷ് ആഗ്രഹിച്ചത്. അത് സാധിക്കുകയും ചെയ്തു. ഇനി വീടിൻ്റെ അകം കാഴ്ചകളിലേക്ക്.
തൊ- വയ്ക്കണമെന്ന് ആശയം വന്നപ്പോഴേ ഞാൻ റിസർച്ച് ചെയ്യുന്നത് ഈ ചാനൽ തന്നെയാണ്. എന്നിട്ട് ഞാൻ വീടിൻ്റെ ഇത് പാലുകാച്ചായ സമയത്തും ഞാൻ ചാനലിൽ വിളിച്ചറിയിച്ചു. വരാൻ പറഞ്ഞ പുള്ളി അപ്പോൾ കോഴിക്കോടായിരുന്നു, വരാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ വിളിച്ചറിയിച്ചു. ആ, വളരെ സന്തോഷം.
വളരെ പ്ലസൻ്റായ ഒരു സ്ഥലത്തേക്കാണ് കയറുക. പുറത്തേതുപോലെ അകത്തെ കാഴ്ചകളും അതീവ ഹൃദ്യമാണ്. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തിയെട്ട് രൂപ നിരക്കിൽ വാങ്ങിയ തടിയുടെ ഛായയുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. കയറി വരുമ്പോൾ ഇടതുവശത്ത് ഒരു സിറ്റിംഗ് ഏരിയ, അതിൻ്റെ മുന്നിലായി വിശാലമായ ഡൈനിങ് സ്പേസും കാണാം. വന്നു കയറുന്ന ആളുകൾക്ക് ഇരിക്കാനായി വീടിൻ്റെ കെട്ടിനും മട്ടിനുമൊക്കെ യോജിക്കുന്ന പഴയകാല സെറ്റിയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പഴയകാല വീടുകളിൽ നമ്മൾ കണ്ടുമറന്ന തടി സെറ്റികൾ. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ആകെ വിസ്തൃതി. ഇൻസ്പയർ ഹോംസ് ആൻഡ് ഡിസൈൻസിലെ യുവ ഡിസൈനറായ അഖിലാണ് വീടിൻ്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. പി വി സി ഫോൾ സീലിങ്ങിൻ്റെ വശങ്ങളിലായി വളരെ ലളിതമായ രീതിയിലുള്ള ഇലുമിനേഷനും നൽകിയിട്ടുണ്ട്. ദിനംതോറും എന്നോണം നമ്മൾ കാണുന്ന പല വീടുകൾക്കും പല പ്രത്യേകതകളാണ്. ഈ വീടിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷത ഇതിൻ്റെ ലാളിത്യമാണ്. അലങ്കാരരഹിതമായി എല്ലാ കാര്യങ്ങളും ലാളിത്യത്തോടെ ചെയ്തെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഇവിടെ നിന്ന് നടന്ന് ഡൈനിങ് ഏരിയയുടെ കാഴ്ചകൾ. വീടിൻ്റെ ആകമാനമുള്ള ഇൻറ്റീരിയർ വർക്കുകൾക്കായി അഖിലേഷ് ചിലവാക്കിയ തുക ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വീടിൻ്റെ ആകമാനമുള്ള സീലിംഗ് വർക്കുകളും അടുക്കളയിലെ കബോർഡുകളും വാഷ് ഏരിയയിലെ വർക്കുകളും എല്ലാം ചേർത്താണ് ഈ തുക. പ്രധാന തളത്തിൻ്റെ അങ്ങേയറ്റത്ത് ഒരു ജനലിൻ്റെ പശ്ചാത്തലത്തിലാണ് ചെറിയ ഒരു ഊൺമേശ ക്രമീകരിച്ചിരിക്കുന്നത്. നാല് പേർക്ക് വിളമ്പാനും കഴിക്കാനും പാകത്തിനുള്ള വളരെ കോമ്പാക്റ്റായ വളരെ ഒതുക്കത്തിലുള്ള ഒരു ഡൈനിങ് ടേബിൾ. ഈ സെൻട്രൽ പോയിന്റിൻ്റെ ചുറ്റിനുമായാണ് വീട്ടിലെ ബാക്കി ഭാഗങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അകവശത്തെ ഡോറുകളെല്ലാം ആഞ്ഞിലിത്തടിയിലാണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. പല വീടുകളിലും ചെല്ലുമ്പോൾ അമിത വലിപ്പത്തിലുള്ള സ്ഥലം കൊല്ലി ഊൺമേശകളെ കാണാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചെറിയ കുടുംബത്തിന് ആവശ്യമായ ഒതുക്കമുള്ള ഒന്നാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാൽ പുറത്തെ തോട്ടിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ശബ്ദം സദാ കേൾക്കാനാകും. അതുപോലെ നല്ല പകൽ വെളിച്ചവും കാറ്റുമെല്ലാം ലഭിക്കുകയും ചെയ്യും. ഊൺതളത്തിൻ്റെ തൊട്ടടുത്തായി കടും പച്ച നിറത്തിലാണ് ഇവിടുത്തെ വാഷ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. വാഷ് കൗണ്ടർ ഉൾപ്പെടെ വീടിൻ്റെ സർവമാന ഇൻറ്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ജഗതിയിലുള്ള രമേഷ് എന്നയാളാണ്. ഋജുവായ സ്ക്വയർ പൈപ്പ് കൊണ്ട് ഒരു ഗ്രിൽ വർക്ക് ചെയ്തിരിക്കുന്നു. ഒപ്പം മികച്ച ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനും സ്ഥാപിച്ചിട്ടുണ്ട്. ആളുകൾക്ക് മുഖം നോക്കാനുള്ള ഒരു കണ്ണാടിയും അതിന് താഴെ മികച്ച ഒരു സ്റ്റോറേജും ഏർപ്പാടാക്കിയിരിക്കുന്നു. ആവശ്യമില്ലാത്ത ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ഉപയോഗയോഗ്യതയ്ക്ക് മാത്രം പ്രാധാന്യം നൽകിയ ഒരു വാഷ് ഏരിയയാണ്. ഇതൊക്കെയും ഇങ്ങനെ നടപ്പിലാക്കാനായത് ദീർഘകാലമായി ഗൃഹനാഥൻ ചെയ്ത പ്ലാനിംഗ് ആണ്.
വളരെ ലോ ബഡ്ജറ്റിൽ എങ്ങനെ വീട് വെച്ച് സമാധാനമായിട്ട് കിടക്കാം എന്നുള്ളൊരു ആശയത്തിലാണ് ഞാനിത് എത്തിച്ചേർന്നത്. ആ, ഇപ്പം ആ, സുഖമായിട്ടിരിക്കുന്നു. അതിന് എന്നോടൊപ്പം നിന്ന ആ, അഖിലിനും കൂടെ എൻ്റെ വൈഫ്, അവളാണ് എൻ്റെ ആ, എന്തുവാണ് ആ, എൻ്റെ ബാക്ക് ബോണായിട്ട് എന്നോടൊപ്പം നിന്നത് ഈ വീട് വയ്ക്കാനായിട്ട്. ആ, ആ, ഇപ്പം നാ- ഇവിടെ ഇല്ല, നാട്ടിലില്ല, പുറത്താണ്. അപ്പോൾ ഞാൻ അവളെയും ഈ ഈ സാഹചര്യത്തിൽ ഓർമ്മിക്കുന്നു.
രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഉൺമുറിയുടെ ഇടതും വലതുമായാണ് അതിൻ്റെ സ്ഥാനം. ഇടതുവശത്തെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. സുമാർ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു മുറിയിലേക്കാണ് കയറുന്നത്. മുറിയുടെ ഇരുവശങ്ങളിലുമായി രണ്ട് ഇരട്ടപ്പാളി ജനലുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനൊത്ത നടുവിൽ വിശാലമായ ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. സാമാന്യം വിശാലമായ ഒരു മുറിയാണ്. ഈ മുറിയോട് ഒരു ഡ്രസ്സിംഗ് ഏരിയയും അതുപോലെ ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പറയുന്നത് പോലെ അമിതമായ വിസ്താരമില്ലാത്ത ബെഡ്റൂമുകളാണ് വീടുകൾക്ക് ആവശ്യം. ആളുകൾ അധികമായി ഉപയോഗിക്കുന്ന ഹാളും അതുപോലെ ഡൈനിങ് ഏരിയയും വരാന്തയുമൊക്കെയാണ് വിശാലമായി നിർമ്മിക്കേണ്ടത്. വീടാകമാനം ഇതുപോലെ ബജറ്റ് ഫ്രണ്ട്ലി ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. മനസ്സിലാക്കുന്നത് ലഭ്യമായ ഏറ്റവും ചിലവ് കുറഞ്ഞ ഫോൾ സീലിംഗ് മെറ്റീരിയലാണ് ഈ പി വി സി പാനലുകളെന്നാണ്. മുറിയിലേക്ക് കയറുന്നതിൻ്റെ ഇടതുഭാഗത്തായി ഒരു ചെറിയ ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടെ നിലവിൽ ഒരു കബോർഡ് സ്ഥാപിച്ചിരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തിൻ്റെ തൊട്ട് വലതുവശം ചേർന്ന് ഒരു എൻട്രി നൽകി ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. Budget friendly P V C ഡോറുകളാണ് ടോയ്ലറ്റുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. ഇലകൾ നിറഞ്ഞ വാൾട്ടൈലുകൾ പതിച്ച് മനോഹരമാക്കിയ അത്യാവശ്യം സൗകര്യങ്ങളെല്ലാമുള്ള ചെറിയ ഒരു ശുചിമുറി. ലോ ബജറ്റ് വീടാണെങ്കിലും ഫിറ്റിങ്സുകളും പ്ലംബിംഗ് ഐറ്റംസും അതുപോലെ ടോയ്ലറ്റ് ഉപകരണങ്ങളും എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് നടന്നു നീങ്ങി ഹാളിനപ്പുറമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. അവിടെ കാണുന്നതിൽ വലതുവശത്തേതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഉപയോഗിക്കുന്ന ആളുകളുടെ സ്വകാര്യത കണക്കിലെടുത്ത് രണ്ട് മുറിയും രണ്ട് ദിക്കുകളിലായാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുൻമുറ്റത്തേക്കും അതുപോലെ വടക്കേ പറമ്പിലെ അരുവിയിലേക്കും തുറക്കുന്ന രണ്ട് ജാലകങ്ങളോട് കൂടിയ ബെഡ് സ്പേസാണ്. യഥേഷ്ടം കാറ്റും വെളിച്ചവും ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. നിലവിലെ മുറി പ്ലെയിനായി ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അഖിലേഷിൻ്റെ അമ്മ കൂടി ഈ വീട്ടിലേക്ക് എത്തുന്നതോടെ ഈ മുറിയും സജീവമാവും. രണ്ട് ബെഡ്റൂമുകളുടെയും പാറ്റേണും അളവുകളെല്ലാം തുല്യമാണ്. ആദ്യത്തെ മുറിയിൽ കണ്ട മാതിരി ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളിനുള്ള സ്ഥലമുണ്ട്. അതിനപ്പുറം ഒരു ചെറിയ ശുചിമുറിയും സെറ്റ് ചെയ്തിരിക്കുന്നു. മികവാർന്ന വാൾട്ടൈലുകളുടെ സാന്നിധ്യവും ഒതുക്കമുള്ള ബാത്റൂം ഐറ്റംസിൻ്റെ ലുക്കുമെല്ലാം ചേർന്ന് വളരെ രസകരമായ ഒരു ടോയ്ലറ്റ് ഏരിയ. മിറർ അറ്റാച്ച് ചെയ്ത ഒരു വാഷ് കൗണ്ടർ ഉൾപ്പെടെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് തിരിഞ്ഞു നടന്ന് അടുക്കളയുടെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഊണ്ടളത്തിൻ്റെ വടക്ക് ഭാഗത്തായാണ് ഈ വീട്ടിലെ കിച്ചൺ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കാഴ്ചകൾ. പിസ്ത എന്ന ലളിതമായ നിറമാണ് അടുക്കളയുടെ തീം. ഒന്ന് നിന്ന് കറങ്ങിയാൽ കയ്യെത്തും ദൂരത്തെല്ലാം ലഭ്യമാകുന്ന ഒതുക്കമുള്ള ഒരു കിച്ചൺ സ്പേസാണ്. താഴെയും മുകളിലുമായി അത്യാവശ്യം വേണ്ട സ്റ്റോറേജുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മറ്റു ഭാഗങ്ങളിലേതുപോലെ തന്നെ വുഡൻ ഡിസൈനിലുള്ള ടൈലുകളാണ് അടുക്കളയിലും പാകിയിരിക്കുന്നത്. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ ഉപയോഗിക്കാൻ നല്ല സൗകര്യമുള്ള തരത്തിലാണ് കിച്ചൺ ക്യാബിനറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. അതിൻ്റെ പുറമെ കറുത്ത ഗ്രനൈറ്റ് പാളികളും ഒട്ടിച്ചിട്ടുണ്ട്. ഇനി വീടിൻ്റെ ചിലവ് വിവരങ്ങളിലേക്ക് കടക്കാം. വീട് കോൺട്രാക്ട് നൽകാതെ നിർമ്മിച്ചതാണ്. ഇൻസ്പയർ ബിൽഡേഴ്സിലെ അഖിൽ തന്നെയാണ് ഇതിനുള്ള മേൽനോട്ടമെല്ലാം വഹിച്ചത്. കോമ്പൗണ്ട് വാളും ഗേറ്റും എല്ലാം സുസജ്ജമാണ്.
ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് അഖിലേഷിന് ചിലവായ തുക പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വീടിൻ്റെ ഏരിയയും അതുപോലെ ഇവിടുത്തെ സൗകര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ തുക നന്നേ കുറവാണ്. അടുക്കളയുടെ വടക്ക് ഭാഗത്ത് വടക്കേ മുറ്റത്തേക്ക് തുറക്കുന്ന ഒരു എൻട്രിയും നൽകിയിരിക്കുന്നത് കാണാം. ഗംഭീരവും സുന്ദരവുമായ ഈ വീടിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീടിൻ്റെ ഗുണങ്ങളും അതുപോലെ പോരായ്മകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വളരെ മനോഹരമായ, വളരെ ബജറ്റ് ഫ്രണ്ട്ലിയായ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.